എത്ര ജില്ലകളോടുകൂടിയാണ് കേരള സംസ്ഥാനം രൂപീകൃതമായത്?
അന്ന് ജില്ലകൾ 8.
7, 12, 14 ജില്ലയുണ്ടായിരുന്നു.
8 തന്നെ. 8 തന്നെ.
മൂവെട്ട് 24.
8 തന്നെ.
12ആണോ?
9, 9.
14.
15.
KSRTC കൂടെ കൂട്ടിയാ?
അതെ.
10 ജില്ലേ.
ഞാൻ ഇവിടെ ഉള്ള ആളല്ല.
ഇവിടെ ഉള്ളതാണെങ്കിലും കേരളത്തിൽ തന്നെയാണോ ജനിച്ചത്? നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൈന പാർക്കാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മൈന പാർക്ക് നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് പേര്?
ബൈജു. മിഥുൻ.
എന്ത് ചെയ്യണം?
പഠിക്കുന്നു.
പഠിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം വക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൈന പാർക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ വിവാഹ മംഗള കർമ്മങ്ങളെല്ലാം നല്ല ഒരു അന്തരീക്ഷത്തിൽ, കായലിന്റെ, കുളമുട്ടം കായലിന്റെ അന്തരീക്ഷത്തിൽ നടത്തുവാൻ പറ്റിയ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ചോദ്യം ഇതാണ്: കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം എത്ര?
അറിഞ്ഞൂടാ.
കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്ത് ഉണ്ടായിരുന്ന ജില്ലകൾ എത്ര എണ്ണമാണ്?
അന്ന് ജില്ലകൾ 8. സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ 8.
8.
8. 8 തന്നെ. 8 തന്നെ.
മൂവെട്ട് 24. അല്ല, 8 ജില്ലകളല്ലായിരുന്നു.
രൂപീകരണത്തിന് ശേഷം വന്നത് പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡ്, പിന്നുണ്ടല്ലേ പാലക്കാട്.
എന്നാൽ 8 ജില്ലകളല്ല.
അയ്യോ, മൊത്തം ജില്ലയാണ്.
കേരള സംസ്ഥാനം രൂപീകൃതമായ സമയത്ത് എത്ര ജില്ലകളുണ്ടായിരുന്നു?
അത് 12ആണോ?
9, 9.
എത്ര ജില്ലകളുണ്ടായിരുന്നു കേരളം സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ?
ഞാൻ ഇവിടെ ഉള്ള ആളല്ല.
എവിടെ ഉള്ളതാണെങ്കിലും കേരളത്തിൽ തന്നെയാണോ ജനിച്ചത്?
ആ, കേരളത്തിൽ തന്നെ.
അത് രൂപീകരിക്കുന്ന സമയത്ത് എത്ര ജില്ലകളുണ്ടായിരുന്നു?
അതൊന്നും എനിക്കറിയത്തില്ല.
വക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൈന പാർക്ക് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ വിവാഹ മംഗള കർമ്മങ്ങളും ചെറിയതും വലുതുമായ രീതിയിലുള്ള പാർട്ടികൾ നടത്താൻ പറ്റിയ ഒരു ഹാളാണ് മൈന പാർക്ക്. മനോഹരമായ കുളമുട്ടം കായലിന്റെ ആ ഒരു ദൃശ്യങ്ങൾ, സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മംഗളകർമ്മങ്ങളെല്ലാം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: എത്ര ജില്ലകളോടുകൂടിയാണ് കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നത്?
14. 14, 14.
15. 15.
KSRTC കൂടെ കൂട്ടിയാ?
അതെ.
അതെ.
ഇല്ല, 14 ജില്ലയല്ല, 14 ജില്ലയൊക്കെ അടുത്ത കാലത്ത് വന്നതാണ്. ഈ രൂപീകരണ സമയത്ത്.
രൂപീകരണമായത് അതിനെക്കുറിച്ച് അറിയത്തില്ല.
13.
13. KSRTC എടുത്ത് കളഞ്ഞ് വേറെ ജില്ലയും കൂടെ എടുത്ത് കളഞ്ഞ്. എന്നാൽ അതല്ല.
10 ജില്ല.
കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്ത് ഉണ്ടായിരുന്ന ജില്ലകൾ എത്രയാണ്?
7. 12. 14 ജില്ല ഉണ്ടായിരുന്നു. 14 14.
മൈന പാർക്ക് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകൾ എത്ര?
16, 16.
15, 15, 15.
നമ്മളെ ചോദ്യം ഇതായിരുന്നു: കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്ത് എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്ന്. ആ സമയത്ത് 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ ജില്ല. പിന്നീടാണ് ഇതെല്ലാം വിഭജിച്ച് 14 ജില്ലകളോടുകൂടി നമ്മുടെ കേരളം ഇപ്പോൾ 14 ജില്ലകളുണ്ട്. അത് ഏതൊക്കെയെന്നറിയാമോ? അപ്പോൾ കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്തെ ജില്ലകൾ 5 ജില്ലകളായിരുന്നു. എത്ര?
5, 5.
5. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.